എല്ലാ എല്ലാ സിനിമകളും അല്ല, എല്ലാ സിനിമകളിലും ആസിഫിക്ക ഉണ്ട്, എല്ലാ ജോണറുകളും ആസിഫ് അലി ഉണ്ട്. So what makes Asif Ali special എന്ന് ചോദിച്ചാൽ എന്താ പറയാ?
ആസിഫ് അലിയുടെ ടാലന്റ് തന്നെയാണ് that makes Asif Ali special for me. Other than he's my best friend, my brother. Talent തന്നെയാണ്. ഓരോ സിനിമയിലും നമ്മൾ, ഇപ്പോൾ ഞാൻ പറയാം, എൻ്റെ ഞാൻ ചെയ്യാത്ത ഇപ്പോൾ സൺഡേ ഹോളിഡേ, വിജയ് സൂപ്പറും പൗർണമിയൊക്കെ ആസിഫിന് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന കഥാപാത്രങ്ങൾ. അതല്ലാതെ ഇപ്പോൾ നമുക്ക് പേര് പെട്ടെന്ന് പറഞ്ഞാൽ കെട്ടിയോളാണ് മാലാഖയിലെ സ്ലീവാച്ചനും പിന്നെ ഉയരെയിലെ ഗോവിന്ദും ഒക്കെ കാണുമ്പോൾ ഒരു സുഹൃത്ത് എന്നതിനപ്പുറം നമുക്ക് തോന്നുന്ന ഒരു ഇഷ്ടമുണ്ടല്ലോ, ആ ഇഷ്ടം തന്നെയാണ് വീണ്ടും വീണ്ടും എനിക്ക് ആസിഫിനെ വെച്ച് സിനിമകൾ ചെയ്യാൻ തോന്നുന്നത്.
ഇപ്പോൾ രണ്ട് പേര് തമ്മിലുള്ള ഈഗോ ക്ലാഷ്, അല്ലെങ്കിൽ ആ രണ്ടാളുകൾ ഒരേ സമയം റോ ആവുകയും എന്നാൽ അവർ രണ്ടുപേരും ഇടിച്ചിടിച്ച് നിൽക്കുകയും ചെയ്യുന്നതിന് പാൻ ഇന്ത്യ ലെവലിൽ തന്നെ അയ്യപ്പനും കോശിയും എന്ന് പറയുന്നത് ഒരു ടെക്സ്റ്റ് ബുക്കായി മാറിയിരിക്കുന്നു. ലോകേഷ് ഉൾപ്പെടെ ഈ സിനിമയെ പറ്റിയാണ് പറയുന്നത്. അപ്പം ഏതെങ്കിലും ഒരു പോയിന്റിൽ ഇപ്പോൾ സേ ഗോഡ് ഫാദർ നായകനൊക്കെ ഒരു ഇൻസ്പിറേഷൻ ആയ പോലെ അയ്യപ്പനും കോശിയും തലവനൊരു ഇൻസ്പിറേഷൻ ഒരു
നമ്മൾ ഇതിൻ്റെ ടീസർ ഇറക്കിയപ്പോൾ മുതൽ ഏറ്റവും കൂടുതൽ കേൾക്കുന്ന ചോദ്യമാണ് ഈ അയ്യപ്പനും കോശിയും ഡ്രൈവിംഗ് ലൈസൻസ് പോലത്തെ ഈ ഈഗോ ക്ലാഷുകൾ വെച്ചിട്ടുള്ള. പക്ഷേ ഞാനിത് ഇവിടെ ഉറപ്പായിട്ടും പറയണം എന്ന് വിചാരിച്ചൊരു കാര്യം തന്നെയാണ് ആസിഫ്, നമ്മൾ സംസാരിക്കേണ്ട വിഷയം തന്നെയാണ്. ഈ സിനിമ അങ്ങനെ ഒരു ഈഗോ ക്ലാഷ് വെച്ചിട്ടുള്ള സിനിമയല്ല. രണ്ട് റാങ്കിലുള്ള പോലീസുകാരുടെ ഈഗോ അല്ല ഈ സിനിമ, ഒരിക്കലുമല്ല. ആ ഈഗോ ക്ലാഷ് പ്രതീക്ഷിച്ചിട്ട് സിനിമ തിയേറ്ററിലേക്ക് പോകണ്ട, അങ്ങനെ ഒരു കഥയേ അല്ല ഞാൻ പറഞ്ഞിരിക്കുന്നത്. ഇത് പൂർണ്ണമായിട്ടും ഒരു കുറ്റാന്വേഷണ സ്റ്റോറിയാണ്. പോലീസിന്റെ പ്രൊസീജിയർ തന്നെയാണ് ഇതിന്റെ എന്താ പറയുക സ്ട്രെങ്ത് എന്ന് പറയുന്നത്, ഇതിന്റെ പ്ലോട്ട് എന്ന് പറയുന്നത്. അപ്പം ഇത്രയും ഓൺലൈൻ മീഡിയ ഇവിടെ ഉള്ളതുകൊണ്ട് പറയുകയാണ്, ഇതൊരിക്കലും ഈഗോ ക്ലാഷിന്റെ സിനിമയല്ല. അയ്യപ്പനും കോശിയോ അല്ലെങ്കിൽ ഡ്രൈവിംഗ് ലൈസൻസോ പോർത്തൊഴിലോ അത് നേരത്തെ പറഞ്ഞ ഒരു പടത്തിന്റെയും ജോണറിൽ പെടുന്ന പടമല്ല ഇത്. ആസിഫിന്.
അതായത് ഈ സിനിമയിൽ ബിജുചേട്ടൻ്റെ കൂടെ എൻ്റെ മുഖവും കൂടെ കണ്ടപ്പോൾ, അതായത് രണ്ട് ഹീറോസ് ഉണ്ട് എന്ന് തോന്നുന്ന രീതിയിലൊരു പോസ്റ്റർ വരുമ്പോൾ ഏറ്റവും കൂടുതൽ നമ്മൾ ഫേസ് ചെയ്തൊരു ചോദ്യം അത് തന്നെയായിരുന്നു. ഒരിക്കലും ആ, അതിനെ ഇൻസ്പയർഡ് ആയിട്ടുള്ളൊരു സിനിമയല്ല. തീർച്ചയായിട്ടും ഒരു ഈഗോ ക്ലാഷ് വരുന്നുണ്ട്, പക്ഷെ അതല്ല ഈ സിനിമയുടെ ഒരു മെയിൻ പ്ലോട്ടിൽ എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്.